അനീഷും അനുമോളും പതിവില്ലാതെ ഊഞ്ഞാലിരുന്ന് ഒരുപാട് സമയം സംസാരിക്കുന്നുണ്ടായിരുന്നു. അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ കാലത്ത് നോക്കിയപ്പം അനുമോളെ കാണുന്നില്ല. അനുമോൾ എവിടാ കിടക്കുന്നതെന്ന് നോക്കാനായിട്ട് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നല്ലോ, സോഫയൊക്കെ ഉണ്ടായിരുന്നല്ലോ, വേറെ ബെഡൊക്കെ ഒഴിഞ്ഞു കിടന്നല്ലോ, അവിടെ എന്തായിരുന്നു കിടക്കാഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല ഏട്ടാ, ഞാനേ അങ്ങനെ എനിക്ക് തോന്നി അവിടെ നിന്ന് കിടക്കണ്ടെന്ന്, അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് കിടന്നത്. ഈ സ്ഥലം ഷാനവാസ്കയ്ക്കറിയാം, പിന്നെ ചേട്ടൻ മാത്രമാണെന്ന് തോന്നുന്നു ഇവിടെ വന്ന് കണ്ടത് തന്നെ, ഞാനിവിടെ എവിടെ കിടന്നതെന്ന്. വേറെ ആരും കണ്ടില്ല ഞാനിവിടെ കിടന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ചേട്ടൻ എങ്ങനെ കണ്ടു ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നത്? അപ്പോൾ അനീഷ് പറയാണ്, ഞാൻ രാവിലെ എണീച്ചപ്പം ഇങ്ങനെ തപ്പി, എൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ആളല്ലേ, അപ്പം ഞാനിങ്ങനെ തപ്പി നോക്കിയപ്പോൾ കണ്ടില്ല. ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് അനുമോളെയാണ്. അപ്പം നോക്കിയപ്പോൾ അനുമോളെ കാണുന്നില്ല. അങ്ങനെ ഞാൻ തിരഞ്ഞു വന്നതാണ്. കുറച്ചധികം സമയം ഇരുന്ന് രണ്ടുപേരും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അനുമോള് വീട് വെക്കുന്നതിനെ പറ്റിയും വീട് എങ്ങനെയുള്ളതാവണമെന്നും ആഗ്രഹങ്ങൾ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സമയം സംസാരിച്ച്. അത് കഴിഞ്ഞിട്ട് അനീഷിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ചേട്ടന് ആരോടെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ, അത് നടക്കാതെ പോയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി കഥ എനിക്ക് അറിയണമെന്ന് പറയുന്നുണ്ട് അനുമോള്. 23 വയസ്സ് വരെയുള്ള കാര്യമാണ് പറഞ്ഞത്. 23 വയസ്സ് കഴിഞ്ഞിട്ടുള്ളത് എന്തായാലും എന്നോട് പറയണം കേട്ടോ എന്ന് അനുമോള് പറയുന്നുണ്ട് സ്റ്റോർ റൂമിൽ വന്നിട്ട്. ഇവർ രണ്ടാൾ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേന് അവിടേക്ക് അക്ബർ വരികയാണ്. അപ്പോഴത്തേന് ടോപ്പിക് അങ്ങ് മാറ്റി പെട്ടെന്ന് തന്നെ ബാറ്ററി എടുത്തിട്ട് രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങിയാണ്. എന്നിട്ട് അനുമോളുടെ അടുത്ത് അനുമോളിങ്ങനെ പറയുന്നുണ്ട്, എന്നോട് പറയണം കേട്ടോ അനീഷ് ചേട്ടാ, എനിക്കറിയണം ബാക്കി കഥയൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയണം, ആ ടോപ്പിക്ക് വിട്, ആ ടോപ്പിക്ക് വിട്, ഒന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട്. അത് ഗാർഡൻ ഏരിയയിൽ ഇരുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ടായിരുന്നു. ഇന്നത്തേക്ക് ഇത്രയും മതിയെന്ന് പറഞ്ഞിട്ടാണ് അനീഷ് അവിടെ നിന്ന് എണ്ണീറ്റത്, അനുമോളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വയ്യാത്തതുകൊണ്ട്. സ്റ്റോർ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് അനീഷ് ചോദിക്കുന്നുണ്ട്, ഞാൻ കൊണ്ടാക്കണമെന്ന് ചോദിക്കുന്നുണ്ട് അനുമോളുടെ അടുത്ത്. അനുമോൾ ചിരിക്കുന്നുണ്ട്. അനുമോൾ ഇല്ല ഏട്ടാ ഞാൻ പൊയ്ക്കോളാം, അല്ല കൂട്ടുകാരുടെ അടുത്തോട്ട് വേണമെങ്കിൽ ഞാൻ കൊണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. ചിരിക്കുന്നുണ്ട് രണ്ടുപേരും. എന്നിട്ട് അനുമോൾ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ ആതിരയോ നൂറയുടെയോ ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെ എവിടുന്നാ ആ സൗണ്ട് വരുന്നതെന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അനീഷും തിരിഞ്ഞ് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, എവിടുന്നോ ആ സൗണ്ട് വരുന്നുണ്ട്, എവിടുന്നാണെന്ന് മനസ്സിലാവുന്നില്ല, കൂട്ടുകാരികളുടെ സൗണ്ടാണെന്ന് പറഞ്ഞിട്ട് അനുമോൾ റൂമിലേക്ക് പോവുകയാണ്. ഇന്ന് ഉച്ചയ്ക്കും നൂറ ഇരുന്ന് എന്തോ പറഞ്ഞപ്പോൾ, കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും അനീഷിൻ്റെ മുഖത്ത് ഭയങ്കര തിളക്കമെന്ന് നൂറ പറയുന്നുണ്ടായിരുന്നു.